ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. നമുക്ക് ചെറുപയർ പായസം പെട്ടെന്ന് ഈസി ആയിട്ട് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇത് ചെറുപയർ ഞാൻ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തു. ഫ്രൈ ചെയ്തതിന് ശേഷം നമ്മളൊരു 15 മിനിറ്റ് അത് കഴുകി അത് കുതിരാൻ വേണ്ടി ഒരു പാത്രത്തിലിട്ട് വെക്കുക. ശേഷം നമ്മൾ കുക്കറിൽ വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. നമ്മൾ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. അതിന് ശേഷം ചെറിയൊരു പാന് സ്റ്റൗവിൽ വെച്ചിട്ട് ശർക്കര നന്നായിട്ട് മെൽറ്റ് ആകുന്നവരെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് നെയ്യ് അതിലേക്ക് തന്നെ ചേർക്കുക. ഇത് പാല് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഏലക്ക പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പരിപ്പ് കുക്കായി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ശർക്കര ചേർത്ത് ഇത് ഈ രീതിയിൽ നമുക്ക് കിട്ടും. അതിനുശേഷം നന്നായിട്ട് നമ്മൾ ആ പാല്, നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാല് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഏലക്ക ഞാൻ ഓൾറെഡി പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം മിക്സ് ചെയ്തതിന് ശേഷം ആ ഏലക്കപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ ചെറുപയർ പായസം ഇതാ റെഡിയായി.